നോബൽ സമ്മാന ജേതാവും മെക്സിക്കൻ കവിയുമായ ഒക്ടാവിയൊ പാസിന്റെ പ്രശസ്തമായ Sunstone കടമ്മനിട്ട രാമകൃഷ്ണൻ നൽകിയ മലയാള പരിഭാഷ സൂര്യശില. അഞ്ഞൂറ്റി എൺപത്തിനാല് വരികളുള്ള സൂര്യശില കവിതാ ചരിത്രത്തിലെ തന്നെ ഒരു അനന്യകൃതിയായി നിലനിൽക്കുന്നു. മനുഷ്യൻ, സ്നേഹം, ഒരു പുതിയ ലോകവുമായുള്ള അതീന്ദ്രിയ ലയാനുഭവം ഇവയെപ്പറ്റിയുള്ള കവിയുടെ ആകത്തുകയാണ് ഈ കവിത എന്ന് വേണമെങ്കിൽ കരുതാം. ആധ്യാത്മിക അന്വേഷണങ്ങൾ നടത്തുമ്പോഴും ഇരുളിന്റെ ലോകത്തിലേക്കുള്ള അവരോഹണം കൂടിയാണ് സൂര്യശില. രാത്രിയാകെ നീ പെയ്യുന്നു, പകലാകെ വെള്ളമൊത്ത വിരലുകൾ കൊണ്ട് നീ എന്റെ നെഞ്ചു തുറക്കുന്നു. ജലമാകുന്ന വായ കൊണ്ട് നീ എന്റെ കണ്ണുകൾ അടയ്ക്കുന്നു. നീ എന്റെ മജ്ജയിൽ പെയ്യുന്നു. ഒരു ദ്രാവക വൃക്ഷം, അതിന്റെ ജലവേരുകൾ എന്റെ നെഞ്ചിലേക്കിറങ്ങുന്നു. ഒരു നദി പോലെ നിന്നരക്കെട്ടിലൂടെ ഞാൻ പോകുന്നു. ഒരു കാട്ടിലൂടെന്ന പോലെ നിന്നുടലിലൂടെ ഞാൻ പോകുന്നു. മലനിരകളിലൂടെ തിരിഞ്ഞ് പെട്ടെന്നൊരു ശൂന്യഗർത്തത്തിൽ ചെന്നു നിൽക്കുന്ന നടപ്പാത പോലെ നിന്റെ ചിന്തയുടെ കത്തിമുനയിലൂടെ ഞാൻ പോകുന്നു.